ആമസോണിലെ ഗ്രേറ്റ് സമ്മർ സെയിലും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലെ ബിഗ് സേവിങ് ഡേയ്സും തുടങ്ങുകയാണ് ഈ വരുന്ന May 2. അപ്പോൾ സ്മാർട്ട് ഫോൺസൊക്കെ വാങ്ങിക്കാനിരിക്കുന്നവരാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഓഫറിൽ വാങ്ങിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓഫറാണുള്ളത്. അപ്പോൾ ഈ ഓഫറിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ആമസോണിലെ ഗ്രേറ്റ് സമ്മർ സെയിലാണ്. ഇത് May 2 start ചെയ്യും. ഇതിൻ്റെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് വൺ പ്ലസും അതുപോലെ തന്നെ റെഡ്മിയുമാണ്. അപ്പോൾ ഇതിൻ്റെ ബാങ്ക് ഓഫേഴ്സ് എന്ന് പറയുന്നത് ICICI ബാങ്കിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡയുടെ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും, ICICIയുടെയും ബാങ്ക് ഓഫ് ബറോഡയുടെയും ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഉള്ളവർക്ക് 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം വൺ പ്ലസിൻ്റെ not CE 4 ഒക്കെ ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അടിപൊളി ഓഫറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ റെഡ്മി not 13 നല്ല ഓഫർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 10% ഡിസ്കൗണ്ടിന് പുറമെയാണിത്. അപ്പോൾ ഇതിൻ്റെ സ്നേക്ക് പീക്ക് സെഷനിൽ നമുക്ക് കാണാം ഡീൽസ് അണ്ടർ 999, 999-ന്റെ ഡീൽസൊക്കെ ഈ ഒരു ഓഫറിൽ മാത്രമുണ്ട്. അതുപോലെ തന്നെ 8 PM deals ഉണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് ഡീൽസ് ഉണ്ട്. അത് കുറച്ച് നേരത്തേക്ക് മാത്രമുള്ള ഡീൽസ് ആയിരിക്കും. അപ്പോൾ ഈ ഡീൽസ് 999 നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇപ്പോൾ നിലവിലുള്ള പ്രൈസ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഓഫർ ടൈമിൽ ഈ ഒരു 999-ന്റെ ഓഫേഴ്സ് തന്നെ ആയിരിക്കും കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ സെക്ഷനിൽ നിന്ന് വാങ്ങിക്കാവുന്നവർക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ 8 PM deals, 8 PM ഡീൽസും ആ സമയത്തേ ആവുള്ളൂ. നിങ്ങൾക്ക് കാണാം 2-ാം തീയതി 8 PM സ്റ്റാർട്ടാവും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഡീല് മിസ്സാക്കാതെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ പ്രത്യേകം പ്രൈസ് കാറ്റഗറി നോക്കുന്നവർക്ക് ഇവിടെ പോക്കറ്റ് ഫ്രണ്ട്ലി സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 99, 199, 299, 499 അങ്ങനെ പല 4 സ്റ്റോർ കാണാൻ പറ്റും. ഈ സ്റ്റോറിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ കാറ്റഗറി വൈസ് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു OnePlus Nord CE 4 ഇപ്പോൾ ലോഞ്ചായ ടൈമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്മാർട്ട് ഫോണാണ്. ഒരു 25 രൂപ താഴെയൊക്കെ വരുന്ന അത്യാവശ്യം നല്ലൊരു സ്മാർട്ട് ഫോണാണിത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വേരിയൻ്റ് ഉണ്ട്, 8 GB 128 GB അതുപോലെ തന്നെ 8 GB 255 256 GB available ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ടിൽ ഈ ഒരു ഓഫറിൽ വാങ്ങിക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഓഫർ ടൈമിൽ കുറച്ചും കൂടി വില കുറയ്ക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഫോൺ വാങ്ങിക്കാനിരിക്കുന്നവർക്ക് ബെസ്റ്റ് ഓഫറാണ് ഈ ഒരു സമ്മർ സെയിൽ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ ലാപ്ടോപ്സോ സ്മാർട്ട് വാച്ചുകളോ അതല്ലെങ്കിൽ ഹെഡ്ഫോൺസോ ഒക്കെ വാങ്ങിക്കാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് 75% വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. നോ കോസ്റ്റ് EMI available ആണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഓഫറും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് അതിൻ്റെ ഓഫറും കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റോറിൽ നിങ്ങൾക്ക് അത് വാങ്ങിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ TVs and അപ്ലയൻസസിനും 65% വരെ ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആമസോണിലുള്ള മെയിനായിട്ടുള്ള ഓഫറുകൾ. ഇനി നമുക്ക് ഫ്ലിപ്കാർട്ടിലെ ഓഫേഴ്സ് നോക്കാം. ഫ്ലിപ്കാർട്ടിലും സ്മാർട്ട് ഫോൺസിന് തന്നെയാണ് പ്രധാനമായിട്ടും ഡിസ്കൗണ്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു ബിഗ് സേവിങ് ഡേയ്സിൽ. അതും 2-ാം തീയതി തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ axis ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിന് മാത്രമേ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് ലഭിക്കുകയുള്ളൂ. വേറെ കാർഡൊന്നും അവൈലബിൾ അല്ല. പിന്നെ നിങ്ങൾക്ക് നോ കോസ്റ്റ് EMI available ആണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഓഫറും ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്കിവിടെ കാണാം iPhone 15, അത് നിങ്ങൾക്ക് 63,999 രൂപയ്ക്ക് എല്ലാ ഓഫേഴ്സും അടക്കം ലഭിക്കുന്നതാണ്. പ്രൈസ് റിവീൽ ചെയ്തിട്ടുണ്ട്. എക്സാക്ട് പ്രൈസ് അല്ല ഇത്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതിൻ്റെ പ്രൈസ് റിവീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 14 പ്ലസിൻ്റെയും 15 പ്ലസിൻ്റെയും പ്രൈസ് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങൾക്കിവിടെ കാണാം മെഗാ പ്രൈസ് റിവീൽ കലണ്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ബ്രാൻഡിൻ്റെയും ഫോണുകളുടെ പ്രൈസ് റിവീൽ ചെയ്യുന്ന ഒരു ഡേറ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പ്രൈസ് നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ് ഓഫർ തുടങ്ങും മുമ്പ്. അപ്പോൾ പ്രധാനമായിട്ട് flipkart സ്മാർട്ട് ഫോൺസിന് മാത്രമാണ് ഈ ഒരു ഓഫർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആമസോണിലാണോ ഫ്ലിപ്കാർട്ടിലാണോ ബെസ്റ്റ് ഓഫർ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.